വയനാട്ടുകാർക്ക് നന്ദി അറിയിച്ച് രാഹുൽ ഗാന്ധിയുടെ കത്ത്. വയനാട്ടുകാർക്ക് വേണ്ടി താൻ എപ്പോഴും ഉണ്ടായിരിക്കുമെന്നാണ് രാഹുൽ കത്തിൽ പറയുന്നത്. സഹോദരിയായ പ്രിയങ്ക ഗാന്ധി വയനാട്ടുകാർക്കൊപ്പം ഉണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അഞ്ചു വർഷം മുൻപ് വയനാട്ടിൽ വരുമ്പോൾ താൻ വയനാട്ടുകാർക്ക് അപരിചിതനായിരുന്നുവെന്നും അദ്ദേഹം കത്തിൽ പറയുന്നുണ്ട്. എന്നിട്ടും വയനാട്ടിലെ വോട്ടർമാർ തന്നെ സ്വീകരിച്ചുവെന്നും വിശ്വസിച്ചുവെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. വയനാട്ടിലെ വോട്ടർമാരുടെ ഭാഷയും മതവും സമുദായവും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും തന്നെ പിന്തുണയ്ക്കുന്നതിന് തടസ്സമായിരുന്നില്ലെന്നും രാഹുൽ കത്തിൽ പറഞ്ഞു. ഒരു നിമിഷം അധിക്ഷേപങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ വയനാട്ടുകാരുടെ നിരുപാധികമായ സ്നേഹം രാഹുലിനെ സംരക്ഷിച്ചുവെന്നും കത്തിൽ പറയുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് മുൻപിൽ വെച്ച് ചെറിയ പെൺകുട്ടികൾ തന്റെ പ്രസംഗങ്ങൾ പരിഭാഷപ്പെടുത്തുന്ന ധൈര്യവും സൗന്ദര്യവും ആത്മവിശ്വാസവും തനിക്ക് മറക്കാൻ കഴിയില്ലെന്ന് രാഹുൽ പറഞ്ഞു. പാർലമെന്റിൽ വയനാടിന്റെ ശബ്ദമാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്താൻ തീരുമാനിച്ചതോടെ A I C C general secretary Priyanka Gandhi വയനാട്ടിൽ മത്സരിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുമോ എന്നതിൽ ഇന്ന് തീരുമാനമുണ്ടാകും. തിങ്കളാഴ്ച പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം നടക്കാനിരിക്കെയാണ് പ്രതിപക്ഷത്തിന്റെ ഈ നിർണായക തീരുമാനം പ്രസക്തമാകുന്നത്.